Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്ന കാര്യം, വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളാണ്. വുളു എന്ന് പറയുന്നത് നമുക്കറിയാം. വുളു എന്ന് പറയുന്നത് നമ്മുടെ ഇബാദത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് വുളു. ആ വുളു ശരിയായില്ലെങ്കിൽ നമ്മുടെ ഇബാദത്ത് ശരിയാവുകയില്ല. വുളു ശരിയായില്ലെങ്കിൽ ഇബാദത്തുകൾ ശരിയല്ല. നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ വുളു എടുക്കുന്നു. അപ്പം വുളു എടുക്കുമ്പോൾ അത് നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കാതെ നമ്മൾ വുളു എടുത്തുകൊണ്ട് കയറിയാൽ ചിലപ്പോൾ ആ വുളു തന്നെ ശരിയാകണം എന്നില്ല. ആ വുളു ശരിയാകാതെ നമ്മൾ പോയി എത്ര കുമ്പിട്ടിട്ടും കാര്യമില്ല, നിസ്കരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കൾ നമ്മളെ പഠിക്ക് പഠിപ്പിക്കുന്നുണ്ട്. വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നജസ്സിനെ നിങ്ങൾ സൂക്ഷിക്കണം. നജസ് എന്തെങ്കിലും ശരീരങ്ങളിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ ചിലപ്പോൾ നജസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജോലി എന്തുമാകട്ടെ, അപ്പൊ ആ ജോലിയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു നജസ്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വുളുവെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ദായിമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ മൂത്രിക്കുക എന്ന് പറയുന്നത്, അല്ലെ? യൂറിൻ പാസ് ചെയ്യുക, ഒന്നിന് പോകുക എന്ന് പറയുന്നത് അത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. വുളു എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ യൂറിൻ പാസ് ചെയ്യാറുണ്ട്, മൂത്ര മൂത്രപ്പുരയിൽ കയറാറുണ്ട്, മൂത്രിക്കാറുണ്ട്. ഇത് കാരണമായിട്ട് ആ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ നല്ലതുപോലെ മൂത്രം വന്ന് നല്ലതുപോലെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന സമയത്തായിരിക്കും മൂത്രം ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് നല്ലതുപോലെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ശക്തിയായ നിലയിൽ മൂത്രം താഴേക്ക് വീണിട്ട് തെറിച്ച് റിട്ടേൺ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ വസ്ത്രങ്ങളിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മൂത്രം എന്ന് പറയുന്നത് നജസാണ്.
മൂത്രം എന്ന് പറയുന്നത് അത് നജസാണ്. അത് നമ്മുടെ വസ്ത്രത്തിൽ പുരണ്ടാൽ ആ വസ്ത്രവും ഉടുത്തുകൊണ്ട് നമ്മൾ പോയി നിസ്കരിച്ചാലൊന്നും ആ നിസ്കാരം സഹീഹാകുന്നതല്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പറമ്പൊക്കെ കിളച്ചിട്ട് ചിലപ്പോൾ കൃഷി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഈ നജസുമായി ബന്ധപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ചില ആൾക്കാരുടെ നഖങ്ങളിലൊക്കെ, നഖത്തിന്റെ അടിയിലൊക്കെ അതിന്റെ അഴുക്കുകളും നജസുകളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. ആ നജസുമായിട്ട് നമ്മൾ വുളുവെടുക്കാൻ പാടുള്ളതല്ല. വുളുവെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നജസ് മുഴുവനും നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അപ്പൊ ഈ നജസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ വീട്ടിലുള്ള ഉമ്മമാര്, സഹോദരിമാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ നമ്മൾ ജീവിക്കുന്നവരാണ്. അപ്പൊ ചെറിയ കുഞ്ഞുങ്ങൾ മൂത്രയ്ക്കും കാഷ്ടിക്കും ഒക്കെ ചെയ്യും. അപ്പൊ അത് ചിലപ്പോൾ നമ്മുടെ വസ്ത്രങ്ങളിൽ പുരണ്ടിരിപ്പുണ്ടായിരിക്കും. ചിലപ്പോൾ ആ വസ്ത്രത്തിന്റെ മുകളിലോട്ട് നിസ്കാര കുപ്പായം എടുത്തിട്ട് നമ്മൾ നിസ്കരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ നജസുമായി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ നിസ്കാരം സഹീഹാകുന്നതല്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വുളു എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വുളു എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നജസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ എന്നെങ്കിലും നമ്മുടെ വുളൂഇന്റെ വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ഉണ്ടോ എന്ന് നോക്കണം, അതിനെ നീക്കം ചെയ്യണം. ഏഹ് റബ്ബർ വെട്ടാൻ പോകുന്നവർ, അതേപോലെ തന്നെ പെയിന്റ് അടിക്കാൻ പെയിന്റ് അടിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആ പെയിന്റൊക്കെ മെഴുക് പോലെ നമ്മുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഏഹ് അത് അതിന്റെ മേളിൽ ചിലപ്പോൾ ഒന്നുകൊടുക്കാൻ ളുഹൂർ നിസ്കരിക്കുന്ന സമയമാകുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുമ്പോൾ എന്നാൽ പിന്നെ ളുഹൂർ നിസ്കരിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് കരുതിയിട്ട് നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് എത്ര ജോലിയാണെങ്കിലും എന്തെല്ലാം പണിയാണെങ്കിലും അതിൻ്റെ ഇടയിൽ തന്നെ പോയി നിസ്കരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. ആ പെയിന്റുമായിട്ട് വന്ന് ചെയ്യരുത്. അതൊക്കെ ലോഷനൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് മുഴുവനും നീക്കം ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ വുളുവിലേക്ക് കടക്കാൻ. ഇല്ലെങ്കിൽ വുളു സഹീഹാകുന്നതല്ല. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തെ തടയുന്ന എന്തെങ്കിലും വസ്തുക്കൾ, മെഴുക് പോലുള്ള, അതേപോലെ പശ പോലുള്ള, ടാറ് പോലുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ നീക്കം ചെയ്യണം. അത് വുളു എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വുളു സഹിയാകുന്നതല്ല. അതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
വുളുവെടുക്കുന്ന സമയം നമ്മൾ ചിലപ്പോൾ പൈപ്പൊക്കെ തുറന്നു വിട്ടിട്ട് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ വുളുവെടുക്കാൻ വേണ്ടി ഇങ്ങനെ വെള്ളം എടുക്കുന്ന സമയത്ത് തൊട്ടടുത്ത് വുളു ചെയ്യുന്ന മനുഷ്യന്മാരുടെ മുഖത്തും അവരുടെ ദേഹത്തും എല്ലാം ഈ വെള്ളം ഇങ്ങനെ തെറിക്കാറുണ്ട്. അത് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു അക്രമമാണ്, മറ്റുള്ളവരെ ദ്രോഹിക്കലാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ആ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുഖം കഴുകുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചു കഴുകാൻ പാടില്ല. അടിച്ചു കഴുകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? വെള്ളം എടുത്തിട്ട് മുഖം ഇങ്ങനെ അടിച്ചു കഴുകുക. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ മുഖം അടിച്ചു കഴുകുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നവരുടെ ദേഹത്ത് മുഴുവനും ആ വെള്ളം ഇങ്ങനെ അടിച്ച് തെറിക്കുകയാണ്. എല്ലാവരുടെ ദേഹത്തും ഇതുണ്ടാവും. അപ്പൊ അത് മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയാണ്. അത് വുളൂഇന് തടസ്സം വരുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഹ്സിനുൽ വുളൂഅ, നിങ്ങൾ വുളൂഉ ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല വൃത്തിക്ക് വുളൂ ചെയ്യണം. അതായത് നിങ്ങളുടെ ശരീരത്തിൽ കട്ടിയുള്ള ഭാഗങ്ങളുണ്ട്. നിങ്ങൾ അവയവങ്ങൾ കഴുകുമ്പോഴേ കട്ടിയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, കൈയിന്റെ മുട്ട്, അതേപോലെ തന്നെ കാലിന്റെ ഞെരിയാണി ഭാഗം, മടമ്പ് ഭാഗം, ഈ ഭാഗങ്ങളൊക്കെ വളരെ കട്ടിയുള്ള ഭാഗങ്ങളാണ്. ഇവിടൊക്കെ നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച്, പ്രത്യേകിച്ചും തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലൊക്കെ വെടിച്ചു കീറി നല്ല കട്ടിയായിട്ടിരിക്കും. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചേമ്പിന്റെ മണ്ട, ചേമ്പിന്റെ ഇലയുടെ മുകളിൽ കൂടി വെള്ളം ഒഴിക്കുന്നത് പോലെ വെള്ളം ഇങ്ങനെ ഉരുണ്ടങ്ങ് പോകും, ശരീരത്തിൽ പിടിക്കൂല. ശരീരത്തിൽ പിടിക്കൂല, വെള്ളം ഇങ്ങനെ ഒഴുകി അങ്ങ് പോകും. വെള്ളം ഒഴുകി പോകുമ്പോൾ ശരീരത്തിലേക്ക് ഇറങ്ങില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നിങ്ങൾ വെള്ളം ഒഴിച്ച് ശരീരം കഴുകുന്ന സമയത്ത് തേച്ച് കഴുകണം. കൈകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ തേച്ച്, മടന്ന് മുട്ടൊക്കെ ഇങ്ങനെ കഴുകുന്ന സമയത്തൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് നല്ലോണം ഉരച്ച് കഴുകണം, എന്നാലേ വെള്ളം പിടിക്കുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അമിതമായി വെള്ളം നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. എല്ലായിടും എഴുതി വെച്ചിട്ടുണ്ട്, വെള്ളം അമൂല്യമാണ്, ജലം അമൂല്യമാണ്, അത് നിങ്ങൾ പാഴാക്കരുത് എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളികളിലും എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കള് കുളത്തിൽ നിന്ന് വുളുവെടുക്കുന്ന സമയത്ത് പോലും സഹാബാക്കളോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സഹാബ, നിങ്ങൾ വുളുവെടുക്കുന്ന സമയത്ത് പോലും വെള്ളത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അമിതമായി വെള്ളം ഉപയോഗിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. അത് വല്ലാത്ത അള്ളാഹുവിന്റെ റഹ്മത്താണ്. വെള്ളം, ജലം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അത് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം ഉപയോഗിക്കാൻ. ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ കടന്നു വന്നിട്ട് പൈപ്പൊക്കെ ഇങ്ങനെ തുറന്നു വിടുക. സ്വന്തം വീട്ടിൽ അങ്ങനെ തുറന്നു വിടുവോ? ഇല്ല. സ്വന്തം വീട്ടിൽ അങ്ങനെ തുറന്നു വിടില്ല. പള്ളി വന്നിട്ട് പിന്നെ എന്ത് കോപ്രായമാണെങ്കിലും നമുക്ക് കാണിക്കാലോ. പള്ളി വന്നിട്ട് ഇങ്ങനെ വെള്ളം നല്ലതുപോലെ ഇങ്ങനെ തുറന്നങ്ങനെ ഒറ്റ വിടുക.
ഏ ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടുന്നത് പോലെ പൈപ്പം കൂടെ തുറന്നു വിട്ടിട്ട് വെള്ളം. സുബ്ഹാനല്ലാഹ്. ഒരു ഉള ഒരു ഒളു എടുക്കുന്നതിന് എത്ര വെള്ളം വേണ്ടി വരും? ഒരു പത്ത് ഒളു എടുക്കൽ, ഒരു അമ്പത് ഒളു എടുക്കുന്ന വെള്ളം നമ്മൾ കളഞ്ഞിട്ടാണ് ഒരു ഒളു എടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വെള്ളം പാഴാക്കരുത്. അള്ളാഹു തആല അത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ മുന്നിൽ അത് കണക്കാക്കപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ മുന്നിൽ അത് കണക്ക് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് വുളു എടുക്കുമ്പോൾ നിങ്ങൾ വെള്ളം സൂക്ഷിക്കണം. മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വുളു എടുക്കുന്ന അവയവങ്ങൾ മുമ്മൂന്ന് പ്രാവശ്യമാണ് കഴുകേണ്ടത്. ചില ആൾക്കാർ മുമ്മൂന്ന് പ്രാവശ്യത്തിന് പകരമായിട്ട് ചില വസ്വാസുൽ ഖന്നാസുകൾ കടന്നു വന്നിട്ട് മൂന്നിന് പകരം മുന്നൂറ് തവണ, മൂന്നിന് പകരം ആറും ഏഴും പ്രാവശ്യമൊക്കെ കഴുകുന്ന ആൾക്കാരുണ്ട്. കഴുകി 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 പള്ളിയിലെ വെള്ളം, ഹൗദിലെ വെള്ളം എല്ലാം നശിപ്പിക്കുന്ന അവസ്ഥയാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ വസ്വാസ് പിടിച്ചവർ, അത് ഇബ്ലീസിന്റെ പ്രശ്നമാണത്. ഇബ്ലീസ് വന്ന് ഇവനെ വസ്വാസാക്കുന്നതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്ര ഒതു കൊടുത്താൽ ചിലപ്പം ഇമാമ് പോയി കൈകെട്ടി ജമാഅത്ത് കഴിഞ്ഞ് അത്തഹിയാത്തിൽ ഇരിക്കുമ്പോഴായിരിക്കും ഈ പഹയം വന്ന് കൈ കെട്ടുന്നത്. ചിലപ്പോ ജമാഅത്ത് പോലും നഷ്ടപ്പെടും. എന്നാൽ ഇവന്റെ ഒളു തീരില്ല. അത്രയും ഒളുവെടുത്തുകൊണ്ട് നിൽക്കുന്നവർ വസ്വാസ് പിടിച്ചവരാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിങ്ങൾ മുമ്മൂന്ന് പ്രാവശ്യം കൈ കഴുകുക. അത് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഒരു പ്രാവശ്യം കഴുകാം, ഒരു പ്രാവശ്യം കഴുകാം. ഒരു പ്രാവശ്യം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ അവയവം പൂർണ്ണമായിട്ടും നനയണമെന്നില്ല. അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം എഴുതി കഴുകണം. നാല് വേണ്ട, മൂന്ന് മതി. നാല് പ്രാവശ്യം കഴുകല് അത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതിന് എതിരായി മാറും. നാല് പ്രാവശ്യം കഴുകിയാൽ ഏ അത് കറാഹത്താണെന്നും ഹറാമാണെന്ന് പോലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒളു എടുക്കുമ്പോ ഈ വക കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ ഒളു എടുക്കുന്നതിന് വലിയ കൂലിയുണ്ട്. പക്ഷേ ഇത് കാരണമായിട്ട് ഒരുപാട് കൂലികൾ നഷ്ടപ്പെടുകയും ശിക്ഷകൾ ലഭിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്ന കാരണങ്ങളാണ്. അതുകൊണ്ട് ഒളുവെടുക്കുന്ന സമയം നമ്മൾ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒളുവിലായി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ യാത്രകളിലും ഉറങ്ങാൻ പോകുന്ന സമയത്തും ഖുർആൻ ഓതുന്ന സമയത്തും ഒക്കെ നമുക്ക് ഒളു വേണം. അപ്പോൾ ആ സമയത്തുകളൊക്കെ നമ്മൾ ഒളുവെടുത്തുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, യാത്ര ചെയ്യുക, രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ ഒളുവെടുത്തിട്ട് ഉറങ്ങുക. ഇങ്ങനെ ഒളുവുമായി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.